നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച മൂന്നാമത്തെ ശക്തിയാണ് അമേരിക്ക. തങ്ങളുടെ സഖ്യകക്ഷി എന്ന നിലയ്ക്ക് ഇസ്രയേലിനെ പിന്തുണക്കുമ്പോഴും ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരത്തിന് അമേരിക്ക ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജോ ബൈഡൻ പ്രസിഡന്റ് ആയതിനാൽ മാത്രമാണ് മധ്യസ്ഥ ശ്രമങ്ങൾക്കും അമേരിക്ക ശ്രമിച്ചത്. അമേരിക്കയുടെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ താല്പര്യത്തിനപ്പുറത്ത് പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ നിലപാടെടുക്കുന്ന വ്യക്തിയല്ല, ആയിരുന്നില്ല എന്നതിനാൽ മാത്രമാണ് ഈ ശ്രമങ്ങൾ നടന്നത്. ഏറ്റവും അവസാനം സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം ഇക്കഴിഞ്ഞ മാസമാണ് പൂർത്തിയായത്. പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കുകയാണ് ഏക പോംവഴിയെന്ന് വിവിധ രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്ക് ശേഷം ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ പരിഹസിച്ച് തള്ളിക്കളഞ്ഞ് അമേരിക്കയെ ചെറുതാക്കി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ഇതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചത്. ഇതോടെ ഇസ്രയേലിന് അമേരിക്ക അന്ത്യശാസനം നൽകിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് പിന്നാലെ ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ ഇസ്രയേൽ പിൻവലിച്ചെന്ന റിപ്പോർട്ട് പുറത്തുവിട്ട് വാൾസ്ട്രീറ്റ് ജേണലും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അതൃപ്തി അറിയിച്ചിട്ടും ട്രൂപ്പുകളെ പിൻവലിക്കാൻ US നിർബന്ധിച്ചുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യങ്ങൾ പൂർണ്ണമായും കൈവിട്ടു എന്ന അവസ്ഥയിലാണ്. ഒരു വശത്ത് ഇസ്രയേൽ, ഒരു വശത്ത് ഇസ്രയേലിനെ എതിർക്കുന്ന സഖ്യരാജ്യങ്ങൾ. സഖ്യരാജ്യങ്ങളുടെ സമ്മർദ്ദം അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇസ്രയേൽ ഒരിക്കലും ഹമാസിനെ തോൽപ്പിക്കില്ല എന്നത് അമേരിക്കയ്ക്ക് വ്യക്തമായി കഴിഞ്ഞു. അമേരിക്കക്ക് പരസ്യമായി ഗസയിലേക്ക് സൈന്യത്തെ ഇറക്കാനും കഴിയില്ല. പിന്നെയുള്ള പോംവഴി എന്നത് സമവായമാണ്. ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യയിലെ മുഴുവൻ നേതാക്കളെയും ചർച്ച നടത്തിയതിന് ശേഷമാണ് പലസ്തീനിലെ സ്വതന്ത്ര രാഷ്ട്രമാക്കിയാലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉള്ളൂ എന്ന പ്രസ്താവന നടത്തിയത്. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇതോടുകൂടിയാണ് അമേരിക്ക പ്രകോപിതരായത്. ഇത്രത്തോളം ഇസ്രയേലിനെ സഹായിച്ചിട്ടും നെതന്യാഹുവിന്റെ ഈ വില കൽപ്പിക്കാത്ത നിലപാട് അമേരിക്കയെ വലിയ രീതിയിലാണ് ബാധിച്ചത്. തങ്ങളുടെ ലോക പോലീസ് പദവിക്ക് പോലും ഇസ്രയേൽ എന്ന രാജ്യം വരുത്തി വയ്ക്കുന്നത് വലിയ നാണക്കേടാണ് എന്നതാണ് കൃത്യമായി അമേരിക്ക തിരിച്ചറിഞ്ഞു. ഇതിനെ തുടർന്നാണ് അമേരിക്ക ഇസ്രയേലിന് അന്ത്യശാസനം നൽകിയതും ഇപ്പോൾ സൈനിക പിന്മാറ്റം ഇസ്രയേൽ നടത്തിയിരിക്കുന്നതും.